നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എക്സിറ്റ് പോൾ ഫലങ്ങൾ തന്നെയാണെന്ന് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് ശേഷം രാജ്യം കാത്തിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുൻപ് വരെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏത് രീതിയിലായിരിക്കും പ്രതിഫലിക്കുക എന്നുള്ളതാണ് ബി ജെ പിയും congress ഉം ഉറ്റുനോക്കുന്നത്. ഇതിനെ പരിഹസിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി മുന്നോട്ട് വരുമ്പോൾ ഇത് ഉറപ്പായും ഇതിലും ഉപരി സീറ്റുകൾ നേടാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം ബി ജെ പിയും പങ്കുവയ്ക്കുന്നുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളും പിന്നീടുണ്ടാകുന്ന അലയൊലികളുമൊക്കെ തന്നെ ചർച്ച ചെയ്യാനായി ബി ജെ പി നേതാക്കളും അതുപോലെ തന്നെ congress നേതാക്കളുമൊക്കെ ദില്ലിയിൽ പ്രത്യേക കൂടിക്കാഴ്ച ചേർന്നിരുന്നു. ഈ എക്സിറ്റ് പോൾ ഫലത്തെ പൂർണ്ണമായും തള്ളിയാണ് rahul gandhi രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനെ എക്സിറ്റ് പോളെന്നല്ല വിളിക്കേണ്ടത്, ഇത് മോദി പോളെന്നാണ് rahul gandhi പരിഹസിച്ചിരിക്കുന്നത്. മോദിക്ക് അനുകൂലമായ രീതിയിലുള്ള പോളുകളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ ലഭിക്കുമെന്ന് ഇന്നലെ തന്നെ അവർ പ്രഖ്യാപിച്ചതായിരുന്നു. അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് rahul gandhi പറയുന്നത്. അതിൽ കുറവ് സീറ്റ് ഒരു കാരണവശാലും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇത്തവണ വീണ്ടും തിരിച്ചെത്താൻ കഴിയുമെന്ന പ്രതീക്ഷ ഇന്ത്യ മുന്നണി പങ്കുവയ്ക്കുന്നുണ്ട്, പ്രത്യേകിച്ച് congress പാർട്ടി. എക്സിറ്റ് പോൾ ഫലം ഇങ്ങനെ വരൂ എന്നാണ് തങ്ങൾ മനസ്സിലാക്കിയതെന്നും നേരത്തെ ഇതേക്കുറിച്ച് അറിയായിരുന്നുവെന്നുമാണ് A I C C general secretary K C വേണുഗോപാലും പ്രതികരിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച ഇന്ത്യ സഖ്യത്തെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല എന്നാണ് ബി ജെ പി ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്നതൊക്കെ തന്നെ പ്രാവർത്തികമാകും. ബി ജെ പി മുന്നണി മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടി തന്നെ വിജയിക്കും. എൻ ഡി എക്ക് മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് ബി ജെ പിയും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദേശീയ ശരാശരി എക്സിറ്റ് പോൾ ഫലങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകൾക്ക് മുകളിൽ ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. അതേസമയം എൻ ഡി എ ആകട്ടെ മുന്നൂറ്റി അറുപത്തി അഞ്ച് സീറ്റ് നേടുമെന്നും മറ്റുള്ള പാർട്ടികൾ മുപ്പത്തിരണ്ട് സീറ്റ് നേടുമെന്നുമാണ് കണക്കാക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഷ്യം അനുസരിച്ച് നിലവിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന ഏജൻസികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ബി ജെ പി ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയൊക്കെ പുറത്തുവിട്ട ഫലങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. വോട്ടെണ്ണി കഴിയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് നേതാക്കൾ ആവർത്തിച്ചു പറയുന്നത്. എക്സിറ്റ് പോൾ ഫലം വന്നതിന് പിന്നാലെ തന്നെ സ്ഥാനാർത്ഥികൾ പി സി സി അധ്യക്ഷന്മാരുമായി പ്രതിപക്ഷ നേതാക്കൾ എന്നിവരുമായുമൊക്കെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കെ സി വേണുഗോപാലുമൊക്കെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും തങ്ങൾ പിന്നോട്ട് പോകരുത്, ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് തന്നെ കുതിക്കുക എന്നാണ് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനങ്ങളിലെ സാഹചര്യമല്ല എക്സിറ്റ് പോളുകളിൽ കൃത്യമായി കാണുവാൻ സാധിക്കുന്നതെന്നും അവർ പ്രതികരിക്കുകയും ചെയ്തു. കൃത്യമായ ഫലം അത് ഇന്നല്ല വരുന്നത്, രണ്ട് ദിവസം കൂടി കാത്തിരിക്കുക എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പി ആകട്ടെ ഇരട്ടിയിലധികം ആത്മവിശ്വാസം പങ്കുവെക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും തെക്കേ ഇന്ത്യയിൽ വലിയ തോതിൽ അവർക്ക് കടന്നു വരാനായി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലടക്കം ഒരു സീറ്റിന് മുകളിൽ ലഭിക്കുമെന്ന ഫലം വന്നിരിക്കുന്നത് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്ന ഒരു കാര്യം വസ്തുത തന്നെയാണ്. തെക്കേ ഇന്ത്യയിൽ മാത്രമല്ല, കിഴക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുമൊക്കെ എക്സിറ്റ് പോളുകൾ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ നിന്നും തിരികെ ഡൽഹിയിലെത്തിയതിനു ശേഷമാണ് തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള അവലോകന യോഗം നടത്തിയത്.